ഇങ്ങനെ കുറെ പഠിച്ചവര് ഊക്കൽ എന്താന്ന് അറിയില്ല, കളിയാക്കാൻ എന്താന്ന് അറിയില്ല, നല്ലതെന്താന്ന് പറ- പറയണ എന്താന്ന് അറിയില്ല. അങ്ങനെ കുറെ മനുഷ്യന്മാർ. അല്ല, നിങ്ങൾക്ക് ഇതുവരെ നിന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതോടെ എനിക്ക് ഇതാ.
എനിക്കിത്. എനിക്ക് പിന്നെ ഇവിടെ ആണല്ലോ, തന്നെയാണ്.
ഗൈസ് ഗൈസ് ഈ ബുദ്ധി ഇല്ലാറിനെ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ കുറെ എ പ്ലസ് ലെറ്ററാ.
ഇന്ന് എനിക്ക് പറയാം, എന്റെ ഈ പ്രായത്തിൽ എന്റെ എന്റെ ഫാമിലിയിൽ ഒരാളും, അതായത് നമ്മളെ കസിൻസിനെയും കൊണ്ട് നമ്മളെ ഉമ്മാനെയും കൊണ്ട് ഇതേമാതിരിക്കുള്ള സംഭവം ചെയ്തിട്ടുണ്ടാവില്ല. ഇവിടുത്തെ പുറത്തുനിന്നുള്ള വ്യൂ കാണിച്ചു കണ്ടോ? ഞാൻ ഇവിടുന്ന് വരുമ്പോൾ കേട്ടോ. അസ്സലാമു അലൈക്കും, ആരിഫാണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെ നിന്നല്ലേ, നമ്മളിപ്പോൾ റിസോർട്ടിലാണ് കേട്ടോ. എന്താ വ്യൂടാ, നമ്മൾ ബാക്കിലേക്ക് നോക്കി എജാതി വ്യൂടാ, എജാതി കോടമാതിരി ആ കാണൊക്കെ കോടയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതേമാതിരിക്കുള്ള ഒരു ബബിൾ മാതിരിക്കുള്ള റൂമാണ് മതി. നമുക്ക് ഈ ബബിളിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത് കേട്ടോ. ഇപ്പം നമ്മളൊക്കെ കടന്നാണ്ട് ഇവിടെ ആകെ എരപ്പാക്കിയിട്ടണേ. റൂമിന്റെ കോലം നോക്കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവമാണ്. ഇവിടെ ഒരു ഫോണുണ്ട് കണ്ടോ, ഇവിടെ ഒരു മേശ, ഇവിടെ ഒരു മേശ, ഒരു ബാസ്ക്കറ്റ്, പിന്നെ അത് അവർക്ക് ഷൂ റാക്ക്, പിന്നെ പ്ലാന്റ്സ്, ചെറിയൊരു കസേര, പിന്നെ അവർക്ക് എക്സ്ട്രാ വരുന്ന ആൾക്കാർക്ക് കിടക്കാനുള്ള ഒരു ബെഡ്, രണ്ട് ബെഡുണ്ട്. പിന്നെ കുറച്ച് അടിപൊളി കണ്ടോ തലക്കണിയുണ്ട്. പിന്നെ അവർക്ക് ഇതാ ഇവിടെ ഉണ്ട് ഒരു മേശ, അവർക്ക് അവിടെ ഒരു അലമാറ കണ്ടോ. സംഭവം സെറ്റാണ് ഗൈസ്, സെറ്റ് സെറ്റ്. പിന്നെ അവർക്ക് ഒരു ആംഗ്ലെയർ ഉണ്ട്. ഉം. പിന്നെ ഇപ്പോൾ ബാത്റൂമൊക്കെ വരുന്നുണ്ടെങ്കിൽ ബാത്റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പ് ഉണ്ടാ. അപ്പം ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ പുറത്തുനിന്നുള്ള വ്യൂ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ഇവിടുന്ന് വരുമ്പോഴുള്ള വ്യൂ. ചേട്ടാ വേറെ നാച്ചുറാലിറ്റി ഫീൽ. പിന്നെ നമ്മൾക്ക് ഇവിടെ ദാ നമുക്കിനി സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അൽഫാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം മഴ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ ആരും ഉണ്ടാക്കില്ല തോന്നുന്നു. അപ്പോൾ നമ്മൾ പുറത്തുള്ള വ്യൂ. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്, നമുക്ക് രാത്രിയൊക്കെ ചായ കുടിക്കാനോ അങ്ങനത്തെ സെറ്റപ്പിനൊക്കെ വെച്ചാണ്ടുള്ള ടേബിൾ ഉണ്ട്. ഇവിടെയൊക്കെ ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിരത്തിയിട്ടേക്ക് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് കാർ പാർക്കിംഗ് വരുന്നുണ്ട്, കാർ പാർക്കിംഗ് കേട്ടോ. പിന്നെ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളവിടെ വേറെ റൂമിലുള്ള ആൾക്കാരുണ്ട്, അപ്പോൾ അവിടെ വീടെടുക്കാൻ പറ്റില്ല കണ്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയോ സെറ്റപ്പ് ഒരാൾ വരുന്നുണ്ട് കണ്ടോ, ഓരോ തറ ഇട്ടേച്ചാണല്ലോ സെറ്റപ്പ്. പിന്നെ അവിടെ നമ്മളെ പൂളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കൊക്കെ അങ്ങോട്ടൊക്കെ പോയേക്കാം. നല്ല വ്യൂ, അടിപൊളി നാച്ചുറൽ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്നല്ലേ, നമ്മൾ നമ്മളെ സ്വന്തം മലപ്പുറത്തിന്റെ മിനിയൂട്ടിയിലാണ് കേട്ടോ. മിനിയൂട്ടിയിലെ മിസ്റ്ററി ലാൻഡ് പറഞ്ഞ നമ്മൾ റിസോർട്ട് വന്നിട്ട് പുതിയതായിട്ട്, അപ്പോൾ അവിടെയാണ് ഉള്ളത് കേട്ടോ. ഇവിടെ പറഞ്ഞാൽ നമ്മൾക്ക് അടിപൊളി, അതായത് ഇന്നലെയൊക്കെ വന്നപ്പോൾ എജാതി കോടനിന്നോ, അത്രയ്ക്കും അത്ര അടിപൊളിയാടാ. പിന്നെ എന്താ വെച്ചാൽ ഞാൻ എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ
എന്നെ ഒരുപാട് പേര് കളിയാക്കി തുന്നം പാടിച്ചേനു. പിന്നെന്താ വെച്ചാൽ എൻ്റെ വീട്ടുകാരായാലും വലിയ സപ്പോർട്ട് ഉണ്ടാവില്ല. ആരും ആരും ഒരു സപ്പോർട്ടും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്താ വെച്ചാൽ ഓ ഇതൊക്കെ ഇങ്ങനെ വ്ളോഗ് ഇട്ടിട്ട് എന്താ കിട്ടണേ, എന്ത് തേങ്ങ എനിക്കിങ്ങനെ കിട്ടണേന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. പൈസ വല്ലതും കിട്ടുന്നുണ്ടോ ആക്കി ആക്കി കളിയാക്കി ഇല്ലാത്ത മാതിരി ചോദിച്ചു. ഇന്നും എനിക്ക് പറയാം, എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാളും, അതായത് നമ്മളെ കസിൻസിനെയും കൊണ്ട് നമ്മളെ ഉമ്മാനെയും കൊണ്ട് ഇതേമാതിരിക്കുള്ള സംഭവം ചെയ്തിട്ടുണ്ടാവില്ല. എനിക്കിപ്പോൾ ഇരുപത് വയസ്സാണ്. ഈ ഇരുപതാം വയസ്സിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഇപ്പോൾ ഞാൻ നടത്തിയത്. ഇത്തിരി നല്ലൊരു അടിപൊളി റിസോർട്ടിൽ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഓലെ സന്തോഷിപ്പിച്ചെന്നുണ്ടെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും എടാ ഇജൊന്നും ജയിക്കൂലടാ, ഇജൊന്നും വിജയിക്കൂലടാ പറഞ്ഞ് പുച്ഛിക്കുന്ന പുച്ഛിച്ച് കളിയാക്കുന്ന ചങ്ങായിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ ജയിക്കുക. ആശിമേ ഇങ്ങോട്ടാ ഗൈസ്, ഇതിൻ്റെ കാക്കാനെ കുട്ടി കേട്ടോ വന്നിട്ടുണ്ട്. എന്താ പറയുക റിസോർട്ടിന്റെ റിസോർട്ടിനെ പറ്റി എന്താ പറയുള്ളത്?
അടിപൊളി.
ഉറക്കത്തുനിന്ന് വെച്ചിട്ട് ആകെ വീരാന്തായിരുന്നു അങ്ങനെ. ഓലൊക്കെ എവിടെ വരുന്നുണ്ടോ? ഇങ്ങോട്ട് വരുന്നുണ്ടോ എല്ലാവരും? നമ്മളടുത്ത് തന്നെ ഇത്രയും നല്ലൊരു ആംബിയൻസും ഇത്രയും നല്ലൊരു വ്യൂ പോയിന്റും നല്ലുള്ളൊരു സ്ഥലം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഇതാണ് അതിലേറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഇപ്പോൾ ഒരു മഴ, നല്ലൊരു അഡർ മഴ വരാനുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. നല്ല അഡർ കിടിലൻ മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇൻഷാ അള്ളാ കിട്ടിയാൽ ഞങ്ങൾക്ക് ആ വിഷ്വൽ ഞങ്ങൾക്ക് കിട്ടും. അടിപൊളി. എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ രണ്ട് മണിക്കൂർ എത്തിയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇന്നലെ വീട്ടിലേക്കാൻ പറ്റിയില്ല. ഒന്നാമത് ഇന്നലെ ഇവിടെ എത്തി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ, ഫുഡിൻ്റെ കാര്യമൊക്കെ ശരിയാക്കാണ്ടല്ലോ. അപ്പം ഫുഡ് ശരിയാക്കി. പിന്നെ നമുക്ക് നേരെ അഞ്ച് ടു ആറ് പൂളായിരുന്നു. പിന്നെ നേരെ പൂളിലൊക്കെ പോയി വന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര തണുപ്പല്ലേ. പിന്നെ ഇന്നലെ രാത്രി കിട പെരും കോടയും പെരുജാതി തണുപ്പിനടാ. നമ്മൾ ഊട്ടി ആവും ചേട്ടാ, കോടൊക്കെ ഫില്ലായിന് കേട്ടോ, ആകെപ്പാടെ ഫില്ലായിന്. വീഡിയോത്തെ അവസ്ഥ ഇപ്പം എനിക്ക് ഇങ്ങനെ തന്നെ വന്ന് നോക്കണടാ, ഇതാണ് എൻ്റെ അവസ്ഥ. ഏഹ് ആ നമുക്ക് ചെറുതായിട്ട് കാണണ്ടാവും കേട്ടോ, കോട ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അത്രയും അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. എടാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് പഠിച്ചത്. അതായത് ഞാനൊക്കെ ഒരുപാട് തോൽവി ഏറ്റെടുത്ത് തന്ന ആളാട്ടോ. അതായത് പുച്ഛിക്കലായാലും ഫാമിലിയിൽ നിന്നായാലും പലതായാലും ചങ്ങായിമാരായാലും ചങ്ങായിമാരൊക്കെ ഊക്കിയാന് അതിരുണ്ടാവില്ല. മദ്രസന്നൊക്കെ പഠിച്ചെന്ന് അമ്മാതിരി ഊക്കൽ കിട്ടിയ മനുഷ്യനെ ഞാൻ. ഏഹ് എടാ എനിക്ക് പണ്ടൊരു നമ്മൾ പണ്ടത്തെ വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ സംഭവം ഓക്കെയാണ്. പക്ഷേ ആ ഒരു സ്ട്രഗിള്, അതായത് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. അത് നമ്മൾ ചിന്തിക്കണം എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇത് പണ്ട് അങ്ങനെ ഇനി പണ്ട് ഇങ്ങനെ, അതങ്ങനെ തന്നെ വരുള്ളൂ. അത് അവരായാലും നമ്മളായാലും ഒക്കെ അങ്ങനെ തന്നെ വരുള്ളൂ. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് വിചാരിച്ച് നമ്മൾ ഒരാളെ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ നിൽക്കാൻ പാടില്ലടാ. എനിക്കതാ പറയാനുള്ളത്. ഒരു കാലത്ത് നമ്മളൊരാളെ കളിയാക്കിയെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എഴുതി വെച്ചോളി, ആ ഒരു സംഭവത്തിൽ ഓനതിൽ തുടരുന്നുണ്ടെങ്കിൽ എടാ നിങ്ങൾ കഴിഞ്ഞടാ, നിങ്ങൾ കഴിഞ്ഞ്. അതായത് ഓൻ അത്രയും ടോപ്പ് നല്ലൊരു വിജയത്തേക്ക് ഓൻ വരും. അത് അത്രേ ഉള്ളൂ. കർമ്മ എന്ന് പറഞ്ഞാൽ കർമ്മ കർമ്മ നമ്മളെ ജീവിതത്തിലെ ഒരു സംഭവമാണ്. നമ്മൾ ഇന്നൊക്കെ പറഞ്ഞാൽ കുറേ പേര് കളിയാക്കി, ഞാൻ ഇവിടെ എത്തൂലെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിന്. ഈ ഒരു സംഭവം എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അത്രയുള്ളൂടാ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവുക, അതൊക്കെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴേ കിട്ടുള്ളൂ, എപ്പോഴും കിട്ടില്ല. ഉള്ള സമയത്ത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കുക. ഒരാളെയും കുറ്റപ്പെടുത്താതെയും ഒരാളെയും കളിയാക്കാതെയും ഒരാളെയും വേദനിപ്പാ വേദനിപ്പിക്കാതെ ജീവിക്കാൻ നോക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. എന്താ വെച്ചാൽ എന്ത് പറയുകയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറേ ആൾക്കാർ കളിയാക്കിയെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വിഷമമേ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളൊക്കെ എപ്പോഴും റീലായാലും ഇതിലൊക്കെ ആയാലും നമ്മൾ കേൾക്കണതാണ്, നമ്മൾ ഒരു പേപ്പർ മുറിച്ച് മുറിച്ച് കഴിഞ്ഞിട്ട് അത് ഒട്ടിച്ചാൽ അതൊരു നേക്കില്ലല്ലോ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആ പേപ്പർ എപ്പോഴും അതേമാതിരിക്ക് നിൽക്കണതായിരിക്കും എപ്പോഴും നല്ലത്. കീറി ഒട്ടിച്ചാൽ പിന്നെ അതൊരു നേക്കുണ്ടാവില്ല. അതത്രയല്ലേ ഉള്ളൂടാ. എന്ന മാതിരിക്ക് തന്നെ എല്ലാ കാര്യവും നമ്മൾ ഒരാളെ കളിയാക്കാതെ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. ഓൻ കയറാണ് കയറി പൊയ്ക്കോട്ടെ, ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചാൽ മതി. ഇന്നെ കളിയാക്കിയെന്നോ ഇൻ്റെ ഇതാക്കിയെന്നോ അതുകൊണ്ടല്ലേ ഞാൻ പറയണേ, ഇന്നെ കളിയാക്കി എനിക്ക് ഏൽക്കൂല. അതായത് അത്രയും സ്ട്രഗിളും അത്രയും അനുഭവങ്ങളും കേട്ട് വന്ന ഒരാളാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ സുപ്രഭാതങ്ങളിൽ കയറുന്ന ഒരാളുണ്ടാവും. അതായത് ഇന്നൊരു വീഡിയോ ഇട്ട് ചിലപ്പോൾ ആ വീഡിയോക്ക് വ്യൂസ് ഉണ്ടായി, രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോൾ ചിലപ്പോൾ അടിച്ച് കയറിണ്ടാവും, പിന്നെ മൂന്നാമത്തെ ഇട്ടപ്പോൾ അതിലേറെ അടിച്ച് കയറി, പിന്നെ അങ്ങനെ ആ ചങ്ങായി ഒറ്റയടിക്ക് വൺ ലാക്കുകളും ടു ലാക്കുകളും ലക്ഷങ്ങളും വാങ്ങി വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ അവർക്ക് ചടച്ചാവ് പോകും. പക്ഷെ നമ്മളത് അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് സ്ട്രഗിളും സ്ട്രഗിളും കാര്യങ്ങളും സഹിച്ചു വന്ന ഒരാളാവുമ്പോൾ നമുക്കൊരു പത്ത് വ്യൂസ് ആണെന്നുണ്ടെങ്കിലും നമ്മളത് കണ്ടിന്യൂ ചെയ്യും. നമുക്ക് അത്രേ ഉള്ളൂ. നമുക്ക് കുറേ വ്യൂസ് വേണമെന്നോ അല്ലെങ്കിൽ കുറേ ഫോളോവേഴ്സ് വേണമെന്നോ അങ്ങനത്തെ ഒന്നുമില്ല. നമുക്കൊരു വൈബാണ്, നമുക്കൊരു ഇഷ്ടമാണ് വീഡിയോയും കാര്യങ്ങളും ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് കാണാം, അത്രേ ഉള്ളൂടാ. അല്ലാതെ നമ്മൾ കുറേ ചെയ്തിട്ടൊരു കാര്യമില്ല.
ഇങ്ങനെ വരുമ്പോഴുള്ള വ്യൂ കാണിച്ചു കേട്ടോ. ഇവിടെ വേറെ റൂം അതേമാതിരിക്ക് ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ തറയും കാര്യങ്ങളും കണ്ടോ. എന്താ രസടാ ഇതിലിങ്ങനെ പോകുമ്പം, വേറെ തന്നെ ഫീലടാ. ഇവിടെ പോകണമെന്ന് വെച്ചാൽ നമുക്ക് ഇതാ കൂടെ പോകണം.
പിന്നെ ഇതാ ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ കണ്ടോ പുല്ലൊക്കെ അല്ലേ, എന്താ രസമല്ലേ കാണാൻ തന്നെ. വേറെ തന്നെ ഒരു ആംബിയൻസ്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് രാത്രിയൊക്കെ സംസാരിക്കാം. ഇപ്പം മഴ ആയതുകൊണ്ട് ചെറിയൊരിതുണ്ട്, അതുപോലെ കുറച്ച് നേരം ക്ലീൻ ആക്കും. ഇപ്പം ഒരു മോർണിംഗ് ആണ്, ഏർലി മോർണിംഗ് ആണ്, ഏർലി മോർണിംഗ് ആണ്. ഇത് നമ്മളെ M G H infinity pool. ഈ പൂളിൻ്റെ വിസിലൊക്കെ അതിൽ കാണിച്ചു തരാം.
എന്താ എന്താ രസമുണ്ടോ രസമുണ്ടോ? എത്ര പറയളേ എത്ര പറയളേ? ഏ ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, എന്ത് പറയാണ്ടോ? വിമാനം പോണോ? വിമാനം വിമാനൊക്കെ പോണ്ടോ? വിമാനം നീന്തറിയല്ലോ? നീന്തറിയാത്ത കുട്ടി, നീന്തറിയാത്ത നീന്തറിയാത്ത കുട്ടി, നീന്തറിയാത്ത. ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ മ്യൂട്ടിക്കൊന്നും നമ്മളെ മിസ്ട്രി ലാൻഡില്.
പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ഇതാ ഇതാ ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടോ കാണാം. അവിടെ കണ്ട കണ്ടോ മറ്റേ ഡോമും കാര്യം, നമ്മൾ ഡോമും കാര്യങ്ങളൊക്കെ ഇതാട്ടോ. അവിടെ നമ്മളെ കണ്ടോ ഇങ്ങനെ വരിക. ഇവിടെ ഒരു അത്തിപ്പായിട്ട് അവിടെ നമുക്ക് ഇരിക്കട്ടോ. എല്ലാം ഇരിക്കാനും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഉണ്ടോ ഇവിടെയൊക്കെ എന്താ വ്യൂ, സൺറൈസ് സൺറൈസ് ഹ ഹ ഹ എന്താ വ്യൂ എടാ. ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് കണ്ടോ. ഇവിടെ ഇവിടെ എന്തോ സംഭവങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. സംഭവം തള്ളാനും പറ്റിയ സ്ഥലമാണ്, തള്ളി കുത്തിറക്കാം പ്ലേല്.
അതവിടെ
ഇവിടെ ഒരു അടിപൊളി സംഭവം ഉണ്ടായിരുന്നു. ഇതിലല്ലേ ഇതിലല്ലേ ഇപ്പൊ നമ്മളെ ഹിഡൻ സ്പോട്ടോ എന്തേ?
ഹിഡൻ സ്പോട്ട്. അത് ഇഞ്ചോനെ ആക്കി കൊടുക്കാം.
ഇപ്പൊ നമ്മളിതിലിങ്ങനെ പോവാണ്.
അങ്ങനൊന്നല്ല,
ഹിഡൻ സ്പോട്ടാണല്ലോ.
അടിച്ചട്ടി വെക്കണ്ട, അടിച്ചട്ടി വെക്കണ്ട.
അപ്പൊ നമ്മളിങ്ങനെ ഹിഡൻ സ്പോട്ടിലേക്ക് ഹിഡൻ സ്പോട്ടിലേക്ക് ഇറങ്ങാണ്.
അപ്പൊ ഇതൊക്കെ വേണ്ടിയല്ല എനിക്ക്.
ഗായ്സ് ഇങ്ങനെ പോയോണ്ടിരിക്കാണ് ഗായ്സ്.
ഹൈക്കിങ് ഹൈക്കിങ്
പഠിച്ചവനെ ഇത്രയൊക്കെ പോവാണ്ട്,
ഞങ്ങള് ഹൈക്കിങ് ചെയ്യാൻ പോകട്ടെ ഗൈസ്. ഇല്ല മകനെ, ഹൈക്കിങ് കുറച്ചങ്ങോട്ട് ഇറങ്ങണം.
കൊറേ പോണ്ടോ?
ആ ഇവിടുന്ന് എനിക്ക് പിക്ക് എടുക്കേണ്ടി വരും.
സംഭവം അടിപൊളി കേട്ടോ
നല്ല വ്യൂ ഉണ്ട്.
ഗായ്സ്. ഗായ്സ് ഗായ്സ് ഈ ബുദ്ധി ഇല്ലാറിനെ സത്യാലേ. നമ്മൾ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ കൊറേ എ പ്ലസ് ലെറ്ററാ എടാ. ഈ മഴ പെയ്യണത് കണ്ടാലും മഴ പെയ്യാണോ അത് ഈ മരത്തുമലിയുള്ള കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ അത് വീയാണോ തിരിച്ച തിരിച്ചറിയാനുള്ള ബുദ്ധി വേണം.
ഓക്കെ ഓ ഓക്കെ.
അതിനാണ് ബുദ്ധി നേരാ. അല്ലാതെ കുറെ എ പ്ലസ് എന്നൊരു കാര്യമില്ല സത്യം.
അതിന് പാരാ പോടെ പ്ലസ് വാങ്ങി.
അതല്ല ഞാൻ പറയണേ, ഞാൻ പറയണ ഡെഫിനേഷൻ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും.
അതിന് ഓക്കെ ഓക്കെ.
അല്ലേ ഇളയമായോണ്ട് കാട്ടുക്കട പോതാറ് ചക്കട്ട് ആ വീഡിയോ വാണിതിലേക്ക് കൊടുത്തരണ്ടേ. നല്ല വഴിയുണ്ട് കേട്ടോ ഇവിടെ, നല്ല വഴിയുണ്ട്. വെറുതെ മെയിനായി കാട്ടുക്കടന്നെ പോരണം, വെറൈറ്റി വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്.
കാട്ടുകൂടെ
അവിടെ ചക്കട്ട് ആ വീഡിയോ ഇതിൽ തരണം കേട്ടോ, കണ്ടോളി. അപ്പൊ നമുക്ക് പോവാം ഗൈസ്.
എന്താ മഴ
ഗൈസ്, ഇങ്ങനെ കുറെ മനുഷ്യർ വരും. ഊക്കൽ എന്താന്ന് അറിയില്ല, കളിയാക്കാൻ എന്താന്ന് അറിയില്ല, നല്ലതെന്താന്ന് പറ പറയണ എന്താന്ന് അറിയില്ല. അങ്ങനെ കുറെ മനുഷ്യന്മാര്. ഗൈസ്, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം പറയാണ്ട് എൻ്റെ കൂടെ എൻ്റെ കസിൻ ജെബി, ജെബിനെ പറഞ്ഞ ആൾ പറഞ്ഞാണ്, നമ്മള് സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരില്ലേ, കൊയങ്ങി വരുമ്പോ ഓൽക്കിരിക്കാ ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇത് ആള് അവിടെ കണ്ടോ. ആ സംഭവം ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ട്. ഓള് കൊയങ്ങിനതാ പറയണേ.
ബ്രെഡും ജാമൊക്കെ ഉണ്ട്. ബ്രെഡ് ജാമൊക്കെ ഉണ്ട്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഗായ്സ്, ഇതിന്റെ കസിൻസ് ആണ്. അല്ല, ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനത്തെ റിസോർട്ടൊക്കെ വരുന്നേ? ഏ ഫസ്റ്റ് ടൈമാ?
അല്ല.
അല്ല, ഫസ്റ്റ് ടൈം അല്ല. ഏ രണ്ടാമത്തെ വട്ടാ?
അല്ല,
അപ്പൊ ആദ്യം എടുക്ക പോയെ? ആദ്യം എടുക്ക പോയെ?
സ്റ്റേ ചെയ്തിന് വയനാട്ടില്.
ഈ ആദ്യം സ്റ്റേ ചെയ്തേ?
ഞാന് സൗദിയിൽ നിന്നാണ്, ഈജിപ്തിൽ നിന്നാണ്, പിന്നെ മൂന്നാറിൽ നിന്നാണ്. First time.
First time. Guys, ഞാനും റിസോർട്ടിൽ ഫസ്റ്റ് ടൈം അല്ല, രണ്ടാമത്തെ വട്ടാണ്. അപ്പൊ എന്താ വെച്ചാല്, അല്ല, നിങ്ങൾക്ക് ഇതുവരെ നിന്നേല് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ എനിക്ക് ഇതാ
എനിക്കിത്.
എനിക്ക് പിന്നെ അവിടെ ആണല്ലോ.
നിങ്ങൾക്കൊക്കെ ഇവിടെ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതെവിടെ സ്ഥലം എന്നല്ലേ, നമ്മളെ സ്വന്തം മിനിയൂട്ടിയില് ഇത്രയും അടിപൊളി സ്ഥലം, മിസ്ട്രി ലാൻഡ് എന്നാണ് പറയാ. വേറെന്തൊരു പേരുണ്ടല്ലോ,
Misty green hills.
Mystery ചേ മിസ്ട്രി മിസ്ട്രി മിസ്ട്രിയാന്നാ വരുന്നേ. ഏ എങ്ങനെ മിസ്റ്റി? ആ മിസ്റ്റി ഗ്രീൻ ഹിൽസ് എന്ന് പറഞ്ഞ നമ്മളെ സ്വന്തം, അത് മുസ്ലിയാരങ്ങാടിന്ന് കുറച്ചാണ് കയറിയാൽ മതി. കൊണ്ടോട്ടിന്ന് മുസ്ലിയാരങ്ങാടിന്ന് കുറച്ചാണ് കയറിയാ ഇത്രയും നല്ല അടിപൊളി. അതിൽ നമ്മൾക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട് വെച്ചാൽ പൂള്, രണ്ട് ടൈം പൂൾ. ഇപ്പൊ ഇനി നമുക്കൊരു പൂൾ ടൈം ഉണ്ട്. ഇപ്പൊ ഏകദേശം പതിനൊന്ന് മണിക്കല്ലേ, പതിനൊന്ന് മണിക്ക് പ- പതിനൊന്ന് മണി ടു പന്ത്രണ്ട് മണി വരെ നമുക്കൊരു പൂൾ ടൈം ഉണ്ട്. അത്യാവശ്യം ലക്ഷറി സെറ്റപ്പും കാര്യങ്ങളുള്ള നല്ല അടിപൊളി റിസോർട്ട് വേണമെന്നുണ്ട് ഇപ്പൊ തന്നെ. അത് ഈ നല്ല അടിപൊളി മഞ്ഞ്, ഛെ, അടിപൊളി ക്ലൈമറ്റ്, അതായത് നല്ല ആ നല്ല കോട.
മിസ്റ്റ് കോട.